Praise the Lord. Ave Maria. ഞാൻ എൻ്റെ പേര് സുജ, വയനാട്ടിലെ നടവൽ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം പതിനാലാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അമ്മയ്ക്ക് ശക്തമായ ശ്വാസം മുട്ടലും ചുമയും തീരെ വയ്യാതായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ വിധി എഴുതി അമ്മയ്ക്ക് ശ്വാസകോശത്തിൽ ക്യാൻസറാണെന്ന്. ഈ രോഗം അമ്മ കുറേ കാലമായി അനുഭവിക്കുന്നു. മരുന്ന് വാങ്ങും, ഇഞ്ചക്ഷൻ എടുക്കും, രോഗം കുറച്ച് ദിവസം ഭേദമാകും, വീണ്ടും ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരുന്നു. അവസാനം ഡോക്ടർമാർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും അവിടെ ചെന്നപ്പോൾ ടെസ്റ്റുകളൊന്നും നടത്താൻ തന്നെ ബയോപ്സിയൊക്കെ ചെയ്യണമെങ്കിൽ അമ്മയ്ക്ക് അതിനുള്ള ആരോഗ്യമില്ല. ഓക്സിജൻ്റെ വളവ് അളവ് തീരെ കുറവായിരുന്നു. അതുകൊണ്ട് ടെസ്റ്റുകൾ നടത്താനൊന്നും കഴിയില്ല. പക്ഷേ ഇവർക്ക് രോഗം മൂർച്ഛിച്ചതായതുകൊണ്ട് നിങ്ങൾ തിരികെ ഇവിടെ ഇനി ചികിത്സിക്കാനൊന്നും കഴിവില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കുള്ളൂ. ഓക്സിജൻ സിലിണ്ടറിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ, മെഡിക്കൽ കോളേജിൽ ഒരാഴ്ച കിടന്നിരുന്നു. അപ്പോൾ എല്ലാ സമയത്തും ഓക്സിജൻ സിലി ഓക്സിജൻ അമ്മയ്ക്ക് വെച്ച് കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഓക്സിജൻ സിലിണ്ടർ വീട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഡോക്ടർമാർ ഞങ്ങളെ വിട്ടു. അപ്പോൾ ആംബുലൻസ് അവർ തന്നെയാണ് റെഡിയാക്കിയത്. ഓക്സിജൻ സിലിണ്ടർ സൗകര്യമുള്ള ആംബുലൻസിൽ മാത്രമേ കൊണ്ടുപോകാവൂ എന്ന് പറഞ്ഞ് അങ്ങനെ വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലാത്തതുകൊണ്ട് മലപ്പുറത്ത് അനുജത്തിയുടെ വീട്ടിലേക്ക് അമ്മയെ കൊണ്ടുപോകുന്നു. അത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസത്തിലായിരുന്നു ഇത് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു മുസ്ലിം സഹോദരൻ മൂലം ഞാൻ എൻ്റെ ഹസ്ബൻഡ് കൃപാസനത്തെക്കുറിച്ച് അറിയുകയും അദ്ദേഹം അമ്മ എന്നോട് പറയുകയും ചെയ്തു, നീ പോയി ഉടമ്പടി എടുക്ക്, ദൈവം എന്തായാലും അത്ഭുതം പ്രവർത്തിക്കാറ് ഇരിക്കില്ല എന്ന്. അങ്ങനെ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് സ്ഥലവും ലൊക്കേഷനും സെർച്ച് ചെയ്തു, അതെടുത്ത് പ്രാർത്ഥനയൊന്ന് കേട്ടു. അടുത്ത ദിവസം ഞാൻ ബസ് ബുക്ക് ചെയ്യുന്നു. ഞാൻ വയനാട്ടിൽ നിന്ന്, ഹസ്ബൻഡ് മലപ്പുറത്താണ് വർക്ക് ചെയ്യുന്നത്, മലപ്പുറ വയനാട്ടിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വരുന്നു. എനിക്ക് കൃത്യമായിട്ട് ബസ്സും കിട്ടി, കൃത്യമായിട്ട് എന്നെ ഇവിടെ കൊണ്ട് ഇറക്കുകയും ചെയ്തു. അന്ന് വന്നപ്പോൾ അവിടെ ഇരുന്ന് ആൾ പറഞ്ഞു, ഇന്ന് ഉടമ്പടി എടുക്കാൻ കഴിയില്ല എന്ന്. പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുക്കുമെന്ന്. അങ്ങനെ അന്ന് ഉടമ്പടി എടുക്കാൻ കുറച്ച് പേരെ ദൂരെ നിന്ന് വന്നവർക്കൊക്കെ ഉടമ്പടി എടുക്കാൻ സഹായിച്ചു. അങ്ങനെ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ച് ഉടമ്പടി എടുത്തു. ഉടമ്പടിയൊക്കെ എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോയി. അമ്മയ്ക്ക് ഈ എണ്ണ, വെഞ്ചരിച്ച എണ്ണയൊക്കെ കൊണ്ട് പ്രാർത്ഥിച്ച്, അമ്മ കുളി
ഉടമ്പടി തൈലം. ആ
ഉടമ്പടി തൈലം കൊണ്ട് പ്രാർത്ഥിച്ച് അമ്മയുടെ നെഞ്ചിലൊക്കെയാണല്ലോ വിഷം, അവിടെയൊക്കെ അങ്ങ് തിരുമ്മി. അത് കഴിഞ്ഞ് അമ്മ ഒന്ന് കുളിച്ചപ്പോൾ തന്നെ അമ്മയുടെ മുഖത്ത് പെട്ടെന്നൊരു പ്രസാദം വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതെല്ലാവരും പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വയനാട്ടിലേക്ക് പോയി. അമ്മ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഒരുപാട് എല്ലാവരും പറയുന്നു അമ്മയ്ക്ക് ഈ രോഗമൊന്നുമില്ല, ഇങ്ങനെ രോഗമുള്ള ആൾ അമ്മയ്ക്ക് ഡോക്ടർമാർക്ക് തെറ്റിയതായിരിക്കും, ഈ രോഗമുള്ള ആൾ ഒരിക്കലും ഇങ്ങനെയൊന്നും. അമ്മ നന്നായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ആരെ കണ്ടാലും ഒത്തിരി സംസാരിക്കും. വളരെ ഫ്രഷായി അമ്മ. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, നല്ല ഫ്ര ഈ ഒരിക്കൽ പോലും വീട്ടിൽ പോയിട്ട് അമ്മയ്ക്ക് ഓക്സിജൻ സിലിണ്ടർ വയ്ക്കാൻ വേണ്ടി വന്നില്ല എന്ന് മാത്രമല്ല, ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങളിത് ഉപയോഗിക്കാത്തതുകൊണ്ട് ഞങ്ങളിത് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു.
ഒരിക്കലും അമ്മയ്ക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടേ ഇല്ല. അപ്പോൾ അമ്മ അത് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ സ്വപ്നം കണ്ടു, ഒരു സുന്ദരിയായ ഒരു പന്ത്രണ്ട് വയസ്സുള്ള നീല ഒരു മുസ്ലിം കുട്ടിയുടെ ലുക്കായിട്ടാണ് തോന്നിയതെല്ലാം മൂടിക്കെട്ടി വന്ന് അമ്മയുടെ നെഞ്ചിൽ വന്നിരുന്നിങ്ങനെ തലോടുന്നതായിട്ട് കണ്ടു, സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. അതിനുശേഷം അമ്മയ്ക്ക് ഭയങ്കര മാറ്റങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം തന്നു. ഇമ്മ ഇന്നും അമ്മ സുഖമായിട്ട് ജീവിക്കുന്നു. എല്ലാവരും പറഞ്ഞു, ഡോക്ടർമാർ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് ദിവസം ഇനി ആയുസുണ്ടാവുള്ളൂ, അതുകൊണ്ട് നിങ്ങളിവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന്. ആ അമ്മയ്ക്ക് ദൈവം എൻ്റെ മാതാവ് തന്ന അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി പറയുന്നു. ഒപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ തൊണ്ടവേദന ഒരുപാട് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ടോൺസിൽസിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എപ്പോഴും ഞാൻ നോക്കുമ്പോൾ എന്നും മരുന്ന്, ഒന്നുകിൽ ആൻറ്റിബയോട്ടിക് കഴിക്കും, അല്ലെങ്കിൽ അലോപ്പതി, ഇല്ലെങ്കിൽ ഹോമിയോ, ഇതൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് തൊണ്ടവേദന, അലർജി. അത് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം വന്നിട്ടേ ഇല്ല. ചെറിയതായിട്ട് വരുമ്പോൾ ഒരു ഉപ്പുവെള്ളം കുലുക്കുഴിയും, അതോടുകൂടി ഇത് മാറും. മരുന്ന് കഴിച്ചിട്ടേ ഇല്ല. പിന്നെ ഒന്ന് എൻ്റെ അനിയത്തിയും ഒരു വയസ്സുള്ള കുഞ്ഞുമാണ്. ഈ കുഞ്ഞുണ്ടായപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് അതിനെന്നും ശ്വാസം മുട്ടായിരുന്നു. ആഴ്ച ഒരു മാസം രണ്ട് ദിവസമൊക്കെ ഈ കൊച്ച് എന്നും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു ഒരാഴ്ചയോളം. ഞാൻ അതും അമ്മയോട് അവസ അവസാനത്തെ നിയോഗമായിട്ടാണ് അവളെ ഓർമ്മ വന്നത് ഓർമ്മ വന്ന് എഴുതി അവസാന നിയോഗമായിട്ട് അവരെ സമർപ്പിച്ചു. അവൾ അതിനെ ഉടമ്പടി എടുത്തതിന് ശേഷമാണെന്നറിയില്ല, ആ കുട്ടി ഇന്ന് അതിന് ശേഷം ഇന്ന് വരെ ഹോസ്പിറ്റലിൽ ഈ ഒരു അസുഖം വന്നിട്ട് അവൾക്ക് പോകേണ്ടി വന്നില്ല. അവളുടെ അമ്മയ്ക്ക് ഇത് തന്നെയായിരുന്നു, രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ഈ പറഞ്ഞ അനുഗ്രഹങ്ങളൊക്കെ തന്ന യോഹന്നാൻ്റെ സുവിശേഷത്തെ പറയും പോലെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഈ പുസ്തകമൊന്നും തികയില്ല എന്ന് പറഞ്ഞ പോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് തന്നുകൊണ്ടിരുന്നു.
വഴി കിട്ടിയത് എങ്ങനെയാണ്? ഒരു സാക്ഷി എഴുതി തന്നായിരുന്നല്ലോ.
വഴി അത് ഞങ്ങളുടെ സ്ഥലത്തേക്കൊരു മൂന്നടി വഴിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സ്ഥലം അതിന് തൊട്ടടുത്ത സ്ഥലത്തെ ഉടമസ്ഥൻ അത് വിൽ വിറ്റുപോയി. വിറ്റുപോയപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു, രജിസ്ട്രേഷന് മുമ്പ് ഞങ്ങൾക്കൊരു കുറച്ച് വീതി കൂടെ വഴി, ഒരു പത്തടി വീതി, ഒരു അഞ്ചടി വീ അഞ്ചല്ല ആ പത്തടി വീതിയിലൊരു വഴി തരണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ വിറ്റുപോയില്ലേ, ഇനി നിങ്ങൾ വാങ്ങി ഞാൻ കൊടുത്ത ആളെ നിന്ന് വാങ്ങാൻ. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴും അദ്ദേഹത്തിന് യാതൊരുവിധ താല്പര്യവും ഇല്ല, നമുക്ക് സ്ഥലം കാരണം അദ്ദേഹത്തിന് വിൽക്കാൻ താല്പര്യമില്ല, പൈസയ്ക്ക് ആവശ്യമില്ല, അപ്പം ഞങ്ങൾക്ക് തരില്ല എന്നുള്ളൊരു സംസാരമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അതുവഴി പാല് വാങ്ങാൻ പോകുമ്പോൾ ഞാൻ എന്ത് ഒരു ദിവസം മനസ്സിലിങ്ങനെ തോന്നിച്ചു, ഏതായാലും വെഞ്ചരിച്ച ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ആ ഉപ്പെടുത്തുകൊണ്ട് വന്ന് ഞാൻ ആ റബ്ബർ തോട്ടാണ് അതിനകത്തൂടെ ഇവിടം വരെയുള്ള വഴി എനിക്ക് തരണേ മാതാവേ എന്ന് പറഞ്ഞ് മൂന്നാല് റബ്ബറിൻ്റെ ചോട്ടിൽ ഞാനിങ്ങനെ വെതറി. ഭയങ്കര വിഷമായിരുന്നു ആ വഴി കിട്ടാണ്ട് എനിക്ക് ആ വഴി പോകാൻ തന്നെ സങ്കടമായിരുന്നു. ഞാനെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച ഒരു ഒരാഴ്ച കഴിഞ്ഞില്ല, അദ്ദേഹം ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, ജയ്മോനെ വഴി തരാം കേട്ടോ, നിനക്ക് എത്ര വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞിട്ട് ഒരു വിലയൊക്കെ കൂട്ടി വാങ്ങി, എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്കത് വളരെ അനുഗ്രഹമായിരുന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നു.